പുലിക്കൊണ്ടിയാണ് കാളിയാട്ടം പുലിക്കോളി മഹാദേവൻ രാജനാന ഈ ഗ്രൗണ്ടിൽ, പാമ്പാടിയാണ് ഈ ഗ്രൗണ്ടിൽ, ഇവിടെ ഗ്രൗണ്ട് ആനന്ദ നഷ്ടമില്ല. അതും അന്നമനടാനിക്ക് ഈ സീസണാണ്. കേസ് കൊടുക്കാൻ പൈസ ചിലവാക്കിയാൽ കഴിഞ്ഞു.
ഉം.
കുന്നംകുളത്തെ പൂരങ്ങൾ കഴിഞ്ഞു. ഇനി ഏറി ഒന്നൊരു കാട്ടകാമ്പാലുള്ളൂ പത്ത് റുപ്യ കിട്ടുന്ന ഒരു പൂരം.
ആ. ആ ആ ആ ആ.
അപ്പം അതിനിപ്പോൾ കൊല്ലം ഇറക്കുന്നുണ്ടെങ്കിൽ പൈസ ഇറക്കണം.
ഉം.
അല്ലാണ്ട് പാലക്കാടൻ വേലകൾക്കൊന്നും ആനയില്ല.
ഉം.
ആനയ്ക്ക് ഒന്നിക്കലോ കുന്നംകുളം പൂരമോ നേർച്ചയോ അല്ലെങ്കിൽ പിന്നോ അത്ര ഭംഗിയുള്ളൊരു പൂരത്തിനില്ല. ഉത്രാളിക്കാ ചോദിച്ചത്, ഇറങ്ങില്ല വിചാരിച്ചിട്ടാണ് കുഞ്ചാനെ കയറ്റിന്ന്.
ആ.
ഒരു ആ നാല് ദിവസം കയറ്റിയത്. ആ കഴിഞ്ഞെല്ലാം ചെമ്പൂത്രയിൽ കയറ്റിയിട്ട്
ഉം.
ഇന്നെടുത്തോളൂ, നാളെ മുതൽ കയറ്റിയെന്ന് ഇറക്കിയ പതിനഞ്ച് ദിവസം ഒന്നും മരുന്ന് കൊടുത്ത് നിർത്തിക്കോളൂ എന്ന് പറഞ്ഞാൽ കുറച്ചാൽ മര്യാദക്ക്.
കേട്ടില്ല.
അപ്പം കേട്ടില്ല. അപ്പം പത്ത് പൂരം കൂടി എടുക്കാൻ വരാ വരാക്കര എടുത്തു. ഇത് കുറവ് പിന്നെ
എനിക്ക് നമ്മുടെ പറ്റില്ല.
എനിക്കറിയേ, ഞാൻ കണ്ടിരുന്നേ. ഞാൻ എൻ്റെ ഉമ്മറത്ത് കൂടെ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്ക് ആന വെത്തനോട്ട്.
അവിടെ ഞാൻ നിൽക്കുന്ന ബസ് ഡ്രൈവറാണ്. എന്റെ വണ്ടി കിട്ടും സിനിമ ഇരുന്നില്ലേ, ഇരുന്ന് കേറി മോളിരുന്നാലേ അയാൾ പട്ടം മേടിക്കാൻ പോയിട്ടേ തിരിച്ചൊരു ഇറക്കം വന്നു.
ആ
ആണെങ്കിൽ പൊന്നാലൊക്കെ തേങ്ങ പറഞ്ഞിരുന്നു. ആ കായക്കൂട്ട ബൈപ്പാസിന് വെളി കൂടെ പോയി അറയിലിറങ്ങി വണ്ടി ഞങ്ങൾ ഞങ്ങൾ ഞാനും വീണ്ടും വീണു. വീതിക്ക് അത് കറക്റ്റ്.
ഇവിടുന്ന് അതറിയാം, സ്ഥലം അറിയാം.
പാറയമ്പാടത്തു നിന്ന് വരണ വഴിയില്ലേ? ആ
അതല്ല, ഈ പരിപാടി ഇവിടുത്തെ പരിപാടി ഇവിടുന്ന്
പോർക്കുളം സ്വീകരണോ തുടങ്ങണോ?
ഇവിടുന്ന് ആ തുടങ്ങാം.
അത് അവർ കമ്മിറ്റിക്കാർക്ക് അറിയില്ല. അവർ വരും. ഇത് സെൻറ്ററിൽ വരും, ചെറുപ്പം പോകും.
ഇവിടുന്ന് തുടങ്ങണം സെൻട്രൽ എട്ട് മണിക്ക്.
ആ അവിടെ രണ്ട് ഒരു കിലോമീറ്റർ പോണേ. ഒന്നര കിലോമീറ്റർ മേലെ കയറി പോകണം.
പോർക്കുളം സെന്റർ ഇവിടുന്ന്
അല്ലേ? ഒരു കിലോമീറ്റർ ആ ഇവിടെ കഴിഞ്ഞ് പോണ്ടേ?
ആ ആ ആ കേട്ടോ.
ഇവിടെ കഴിഞ്ഞിട്ട് ഒരു അര കിലോമീറ്ററിന് മേലുണ്ടേ. കയറ്റം കയറി പോണ്ടേ? ആ വീട്ടിൽ ഇടയിൽ നിന്നാണ് യുവജന സംഘമാണ്.